കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഗാസയിലെ ക്രിസ്ത്യൻ ജനസംഖ്യയുടെ മൂന്ന് ശതമാനത്തോളം ഇസ്രയേൽ കൊന്നൊടുക്കിയതായി പലസ്തീൻ വിദേശകാര്യമന്ത്രി വാർസൻ അഖബേക്കിയൻ ഷാഹിൻ പറഞ്ഞു. ചൊവ്വാഴ്ചയാണ് പലസ്തീൻ വിദേശകാര്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട കണക്കുകൾ പുറത്തുവിട്ടത്. ഇസ്രയേൽ നടത്തുന്ന ആക്രമണം ഗാസയിലെ മൂന്ന് ശതമാനം ക്രിസ്ത്യാനികളുടെ മരണത്തിനും പള്ളികൾ നശിപ്പിക്കുന്നതിനും കാരണമായെന്ന് അദ്ദേഹം പറഞ്ഞു. ഗാസയിലെ ആകെയുള്ള രണ്ട് ദശാംശം നാല് ദശലക്ഷം ജനസംഖ്യയിൽ ആയിരത്തി ഇരുന്നൂറ് ക്രിസ്ത്യാനികൾ ഉണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് മൂന്ന് പള്ളികളെങ്കിലും തകർന്നതായി സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. പലസ്തീനിലെ ക്രിസ്ത്യൻ ജനസംഖ്യയിൽ ആശങ്കയറിയിച്ച വിദേശകാര്യമന്ത്രി രാജ്യത്തെ ജനങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ തടയാൻ അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് ഇടപെടൽ ആവശ്യമാണെന്നും പറഞ്ഞു. ഗാസയിൽ വെടിനിർത്തൽ ഏർപ്പെടുത്താനും ഇസ്രയേലിന് അമേരിക്ക ആയുധങ്ങൾ നൽകുന്നത് നിർത്താനും Churches for Middle East Peace നടത്തിയ ശ്രമങ്ങളെ വിദേശകാര്യമന്ത്രി പ്രശംസിച്ചു. മിഡിൽ ഈസ്റ്റിൽ സമാധാനം വളർത്തുന്നതിനായി യു എസ് നയങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന മുപ്പതിലധികം പള്ളികളുടെയും സംഘടനകളുടെയും കൂട്ടായ്മയാണ് Churches for Middle East Peace. അതിനിടെ ഗാസയിലെ യുദ്ധക്കുറ്റങ്ങളിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും മൂന്ന് ഹമാസ് നേതാക്കൾക്കുമെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി കഴിഞ്ഞ ദിവസം അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. I C C prosecutor Karim ഖാനാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. യഹ്യ സിൻവാർ അടക്കമുള്ള മൂന്ന് ഹമാസ് നേതാക്കൾക്കാണ് അറസ്റ്റ് വാറണ്ട് ലഭിച്ചത്. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ ആക്രമണം നടത്തിയതും തുടർന്ന് ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിലുമാണ് നടപടി. സാധാരണക്കാരെ പട്ടിണിക്കിടുക, ശരീരത്തിൽ ഗുരുതരമായി പരിക്കേൽപ്പിക്കുക, ക്രൂരമായ പെരുമാറ്റം, മനഃപൂർവമായ കൊലപാതകം, സിവിലിയൻ ജനതയ്ക്കെതിരായ ആക്രമണം, പട്ടിണി മൂലമുണ്ടാകുന്ന മരണം എന്നീ കുറ്റകൃത്യങ്ങളാണ് ഇസ്രയേലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അതേസമയം കൊലപാതകം, തടവിലാക്കൽ, ലൈംഗിക അതിക്രമം എന്നീ കുറ്റങ്ങളാണ് ഹമാസ് നേതാക്കൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതേസമയം പലസ്തീന്റെ അസ്തിത്വം അംഗീകരിക്കാൻ തയ്യാറായി മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങളും രംഗത്തുണ്ട്. ഇസ്രയേലിന്റെ താക്കീതുകൾ നിലനിൽക്കെയാണ് നോർവേ, അയർലൻഡ്, സ്പെയിൻ എന്നീ മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീനെ ഒരു രാഷ്ട്രമെന്ന നിലയ്ക്ക് അംഗീകരിക്കാൻ ഒരുങ്ങുന്നത്. മെയ് ഇരുപത്തിയെട്ടിന് ഈ രാജ്യങ്ങൾ തങ്ങളുടെ തീരുമാനം ഔപചാരികമായി പ്രഖ്യാപിക്കും. മധ്യപൂർവ്വ ദേശത്ത് സമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് പലസ്തീനെ ഒരു സ്റ്റേറ്റായി അംഗീകരിക്കുന്നത് എന്ന് രാഷ്ട്ര നേതാക്കൾ പറഞ്ഞു. ദ്വിരാഷ്ട്ര പരിഹാരമായിരുന്നു ഇസ്രയേലിന്റെ ഉത്തമ താൽപര്യം. അംഗീകാരം മെയ് ഇരുപത്തിയെട്ടിന് പ്രാബല്യത്തിൽ വരുമെന്ന് നോർവേ പ്രധാനമന്ത്രി ജൊനാസ് ഗർ സ്റ്റോർ പറഞ്ഞു. ഇത്തരമൊരു അംഗീകാരമില്ലെങ്കിൽ മധ്യപൂർവ്വ ദേശത്ത് സമാധാനം ഉണ്ടാവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു യുദ്ധത്തിനു നടുവിൽ ഗാസയിൽ പതിനായിരങ്ങൾ കൊല്ലപ്പെടുമ്പോൾ ഇസ്രായേലുകൾക്കും പലസ്തീനുകൾക്കും ഒരുപോലെ സാധ്യമാകുന്ന ഒരു രാഷ്ട്രീയ പരിഹാരം മാത്രമാണ് ബദൽ. അത് തോളോട് തോൾ ചേർന്ന സമാധാനത്തിലും സുരക്ഷിതത്വത്തിലും കഴിയുന്ന രണ്ട് രാഷ്ട്രങ്ങളായിരിക്കുക എന്നതാണെന്ന് ഗർ സ്റ്റോർ വ്യക്തമാക്കി. പലസ്തീൻ രാഷ്ട്രത്തെ തന്റെ രാജ്യവും അംഗീകരിക്കുമെന്ന് നോർവേയുടെ പ്രഖ്യാപനത്തിന് തൊട്ടുപിന്നാലെ അയർലൻഡ് പ്രധാനമന്ത്രി സൈമൺ ഹാരിസും പറഞ്ഞിട്ടുണ്ട്. അയർലൻഡ്, നോർവേ, സ്പെയിൻ എന്നീ രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതായി ഇന്ന് പ്രഖ്യാപിക്കുന്നുവെന്ന് വാർത്താസമ്മേളനത്തിൽ ഹാരിസ് പറഞ്ഞു. ഈ തീരുമാനം നടപ്പിൽ വരുത്തുന്നതിന് ആവശ്യമായ ദേശീയ നടപടികൾ ഞങ്ങൾ ഓരോരുത്തരും കൈക്കൊള്ളുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വരുന്ന ആഴ്ചകളിൽ തന്നെ കൂടുതൽ രാജ്യങ്ങൾ ഇത്തരമൊരു സുപ്രധാന നടപടി സ്വീകരിച്ച് ഞങ്ങളോടൊപ്പം ചേരുമെന്നതിൽ എനിക്ക് ആത്മവിശ്വാസമുണ്ടെന്നും ഹാരിസ് കൂട്ടിച്ചേർത്തു. രാജ്യങ്ങളുടെ തീരുമാനം ഹമാസ് സ്വാഗതം ചെയ്തിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളുടെ അംഗീകാരം പലസ്തീൻ പ്രശ്നത്തിൽ ഒരു വഴിത്തിരിവാണെന്ന് ഹമാസ് രാഷ്ട്രീയകാര്യ സമിതിയിലെ മുതിർന്ന അംഗം ബാസിം നയീം പറഞ്ഞു. പലസ്തീൻ ജനതയുടെ ധീരമായ ചെറുത്തുനിൽപ്പാണ് യൂറോപ്യൻ രാജ്യങ്ങളുടെ അംഗീകാരത്തിന് പ്രേരിപ്പിച്ചത് എന്നും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.